ആ പെണ്ണ് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ജോർജ് ഉത്തരം പറയണ്ടേ? നാളെ ജോർജിനോട് ചോദിക്കൂലേ ആൾക്കാർ, തനിക്കുമില്ലടോ മക്കള്, താൻ എന്നിട്ടും ഇറക്കി വിട്ടില്ലടോ എന്ന് ചോദിക്കൂലേ? എല്ലാരും ചോദിക്കൂലേ? തെണ്ടിത്തരം കാണിക്കരുത്. തെണ്ടിത്തരം കാണിക്കുന്നതിന് ഒരു അറുതിയുണ്ട്. അതായത് ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരുണിമ എന്ന് പറയുന്ന ഒരു വ്ളോഗർ ഒറ്റയ്ക്ക് രാജ്യം ചുറ്റുന്നതാണ്. അവരിപ്പോഴുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ കരയുന്നുണ്ടായിരുന്നു. അയ്യോ എന്നെ രാത്രി ഇറക്കി വിട്ടേ, എന്നെ ഇറക്കി വിട്ടേ എന്ന് പറഞ്ഞിട്ട് രാത്രി ഇറക്കി വിട്ടേ എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ടായിരുന്നു. അതിനെന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, അവർക്ക് വേണ്ടത് റീച്ചാണ്. റീച്ചിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും എന്നുള്ളതാണ്. അതായത് അവരുടെ ആ ഒരു വീഡിയോ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഒരു അഞ്ച് അഞ്ച് ലക്ഷം ആൾക്കാരോളം കണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ. അന്ന് ഞാൻ കാണുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് ലക്ഷം ആൾക്കാർ കണ്ടിരുന്നു. അപ്പൊ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഉഡായിപ്പുകൾ മൊത്തം വെളിയിൽ വന്നിരിക്കുകയാണ്. അതായത് ജോർജ് എന്ന് പറയുന്നയാള് കേസിന് പോയിരിക്കുകയാണ് ഇപ്പോഴ്. രാത്രി അവരോട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ആരും പറഞ്ഞിട്ടില്ല. അവരോട് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നിങ്ങൾ ഇവിടുന്ന് പോകണമെന്നാണ്. പക്ഷെ ദേഷ്യം വന്നിട്ടാണോ അല്ലെങ്കിൽ ഒരു ഒരു ഇതാണല്ലോ എന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടത് കണ്ടന്റ് അല്ലേ. എവിടെയെങ്കിലും പോയിട്ട് പെട്ട് കിടന്നാലോ, അയ്യോ എന്നെ ആക്രമിക്കാൻ വരുന്നത്, അയ്യോ എന്നെ പിടിച്ചു പറിക്കാൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് ആൾക്കാർ കാണും എന്നുള്ളതാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്കും ഒരുപാട് ഗുണങ്ങളുണ്ട് അതിൽ. അപ്പൊ ഇവരുടെ കാര്യം ഇത് തന്നെയാണ്. ഏതെങ്കിലും രാജ്യത്തിലൂടെ സഞ്ചരിക്കുക, അവിടെ എനിക്ക് രാത്രി സ്റ്റേ തന്നില്ല, അയ്യോ എന്നെ ആരും പിന്നെ വിളിച്ചില്ല, എന്നെ ഉപദ്രവിക്കാൻ വരുന്നു, അയ്യോ മറ്റവൻ എന്നെ തോണ്ടാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഇടുക. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കാണും. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ സംസ്കാരം ഇതാണെന്ന് പറഞ്ഞിട്ട് നിൽക്കുക, അതൊന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ ജോർജ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അപമാനിച്ചതിന് മാപ്പ് പറഞ്ഞേ മതിയാവൂ. എന്താണെന്ന് വെച്ചാൽ അയാൾ കേസിന് പോയിരിക്കുകയാണ്. ഇവരെന്താണ് പറഞ്ഞത്? ഇവരുടെ പിന്നെ ഈ ജോർജിനുള്ള അധികാരങ്ങൾ, ജോർജിന് അവിടെ ഒരു അധികാരവുമില്ല. അയാൾ തന്നെ കിടക്കുന്നത് ഒരു പിന്നെ എന്താ പറയുക ഒരു ഗോഡൗൺ പോലത്തെ ഒരു സ്ഥലത്താണ്. ഇവിടെ മിക്ക മാതാപിതാക്കളും കിടക്കുന്നത് മക്കൾക്ക് വാടക കൊടുത്തിട്ടാണ്. ഒരു സ്നേഹവുമില്ലാത്ത ആൾക്കാരാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ വഴി നടക്കാൻ കഴിയില്ല. ഒരു മെക്സിക്കനായ ഒരു അങ്കിൾ എന്നോട് വന്നിട്ട് പറഞ്ഞു രാത്രി ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്ന്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറയിച്ചിട്ടാണോ ഒരു വീഡിയോക്ക് റീച്ച് ഉണ്ടാക്കേണ്ടത്? ഒരു സ്ഥലത്ത് പോയിട്ട് ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ മണ്ടത്തരങ്ങൾ പറയാൻ പാടുണ്ടോ? ഈ ജോർജ് എന്ന് പറയുന്നയാളെ നമ്മളെല്ലാവരും കണ്ടതാണ്. അയാൾക്ക് കേരളത്തിൽ ബന്ധുക്കളും ആൾക്കാരും ഒക്കെ ഉണ്ട്. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലൊക്കെ പോയിട്ട് വർഷങ്ങളായിട്ടുള്ള ഒരു പ്രമാണി തന്നെ ആയിരിക്കാം. ഈ ജോർജ് അവിടെ താമസിക്കുന്നത് ഒരു ഗോഡൗൺ പോലത്തെ സ്ഥലത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കും അയാളുടെ ബന്ധുക്കൾക്കും എത്രമാത്രം വിഷമം ഉണ്ടാകുന്നെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ തൻ്റെ റീച്ചിന് വേണ്ടി മാത്രം ഇതുപോലെയുള്ള ഊളത്തരങ്ങൾ വിളമ്പുകയാണ് ചെയ്തത്. അന്ന് ഇവിടെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ അരുണിമ എന്ന് പറയുന്ന സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഇതൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസമാണെങ്കിൽ രണ്ട് ദിവസം റൂം കൊടുത്തതല്ലേ, അയാളുടെ വീട്ടിൽ കിടന്നതല്ലേ. എന്നിട്ട് രണ്ടാമത്തെ ദിവസം അവരുടെ മക്കൾ പറയുന്നു ഞങ്ങൾക്ക് അസൗകര്യമുണ്ട്, നിങ്ങൾ പോകണമെന്ന് പറയുന്നത് തെറ്റാണോ? അല്ലെങ്കിൽ അവരൊരു കാര്യം ചെയ്യണമായിരുന്നു, അതായത് വേറെ എന്തെങ്കിലും ഒരു സെറ്റപ്പ് കണ്ടുപിടിക്കണം. ഇതെന്ന് പറഞ്ഞാൽ രാത്രി എന്നെ ഇറക്കി വിട്ടേ, അയ്യോ ആ അപ്പാപ്പൻ അവിടെ ഉറങ്ങുകയാണ്, എഴുപത് വയസ്സുണ്ട് ആ മനുഷ്യന്, ആ മനുഷ്യന് ഇവിടെ ഒരു വിലയുമില്ല, ഇവിടെയൊക്കെ തീരുമാനിക്കുന്നത് കൊച്ചുമക്കളും മകളുമാണ്, അയാളൊരു വിലയുമില്ലാതെയാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കും കുടുംബത്തിനും ഉണ്ടാകുന്ന നാണക്കേട് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടാ? ഈ സ്ത്രീക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഡോളർ കിട്ടുമായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അത് കണ്ടു, ഒരുപാട് പേര് ജോർജിനെ തെറി പറഞ്ഞു, ഒരുപാട് പേര് ജോർജിൻ്റെ മക്കളെ തെറി പറഞ്ഞു, ഒരുപാട് പേര് കൊച്ചുമക്കളെ തെറി പറഞ്ഞു, പിന്നെ കുറേ എണ്ണം എന്ന് പറഞ്ഞാൽ അമേരിക്കയെ പറ്റിയിട്ട് തന്നെ തെറി പറഞ്ഞു. അപ്പോഴും ഈ സ്ത്രീ പിന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്, എനിക്കിവിടെ പരിചയമുള്ള കുറേ മലയാളികളുണ്ട്, പക്ഷെ അവരെയൊന്നും ഞാൻ വിളിക്കുന്നില്ല, കാരണം എനിക്ക് മാനേഴ്സ് ഉണ്ട്, അവർക്ക് മാനേഴ്സ് ഇല്ലെങ്കിലും എന്നൊക്കെ പറയുന്നുണ്ട്. ഉളുപ്പുണ്ടായിരുന്നോ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്? അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മനുഷ്യനെ നാറ്റിച്ചുകൊണ്ട് ഈ സ്ത്രീ എന്താണ് നേടിയത്? പിന്നെ ജോർജ് പറയുന്നത്, ജോർജ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് എൻ്റെ മകള് പിറ്റേന്ന് രാവിലെ പോകാനാണ് പറഞ്ഞത്, ഒരിക്കലും രാത്രി ഇറക്കി വിട്ടിട്ടില്ല. അതുമാത്രവുമല്ല ആ ഒരു സമയത്ത് ഞാൻ ഉറങ്ങുകയായിരുന്നു, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, രാവിലെ നോക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതുമാത്രവുമല്ല ഈ രാത്രി ഇറങ്ങിപ്പോയിട്ട് എന്തെങ്കിലും ആ കുട്ടിക്ക് സംഭവിച്ചിരുന്നുവെങ്കിൽ ജോർജ് ഉത്തരം പറയണ്ടേ? ജോർജ് അവിടുന്ന് തൂങ്ങില്ലേ? ഏതെങ്കിലും ആൾക്കാർ ഇതിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് വിചാരിച്ചോ? ഇല്ലെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും സംഭവിച്ചു എന്ന് വിചാരിച്ചോ? എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനി ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും ഒരു പെണ്ണല്ലേ, ആ പെണ്ണ് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ജോർജ് ഉത്തരം പറയണ്ടേ? നാളെ ജോർജിനോട് ചോദിക്കൂലേ ആൾക്കാർ, തനിക്കും ഇല്ലടോ മക്കള്, താൻ എന്നിട്ടും ഇറക്കി വിട്ടില്ലടോ എന്ന് ചോദിക്കൂലേ? എല്ലാരും ചോദിക്കൂലേ? ഇത് തന്നെയല്ലേ അന്ന് എല്ലാവരും ചോദിച്ചത്. ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം ജോർജിനെ കേരളത്തിലുള്ള ജനങ്ങൾ മുഴുവൻ തെറി പറഞ്ഞില്ലേ? ജോർജിന്റെ കൊച്ചുമക്കളെ വരെ പറഞ്ഞില്ലേ? ആലോചിച്ച് നോക്കണം. എന്തിനായിരുന്നു ഇത്? റീച്ചിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. തനിക്ക് കിട്ടാനുള്ള റീച്ച്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വീട് കാണിക്കാതിരിക്കാം, ഇല്ലെങ്കിൽ ഇവർ രണ്ട് ദിവസം എനിക്ക് അഭയം തന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചേക്കാം എന്ന് വിചാരിച്ചോ? ഇതൊന്നും വിചാരിക്കത്തില്ല. എവിടെ നിന്നെങ്കിലും ഫ്രീ ഫുഡ് കിട്ടണം, അതുപോലെ ഫ്രീ അക്കോമഡേഷൻ കിട്ടണം. പക്ഷെ മറ്റുള്ളവരുടെ വിഷമങ്ങളൊന്നും അറിയണ്ട. അതായത് നാട്ടിൽ നിന്ന് വന്നതാണ് ആ ഒരു പേരും പറഞ്ഞിട്ട് അയ്യോ ഞാൻ ബ്ലോഗറാണ്. എന്ത് ബ്ലോഗറായി കഴിഞ്ഞാലും നിങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള പണം, അതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ്ഡാണ്, ഇതൊക്കെ യൂട്യൂബ് തരുന്ന പൈസയുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ഈ അമേരിക്കയിലൊക്കെ പോയിട്ട് ഇതുപോലെ ഇങ്ങനെ എന്താ പറയേണ്ടത്, വല്ല വീട്ടിലും വലിഞ്ഞു കയറി താമസിക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി അങ്ങനെ സ്നേഹത്തോടു കൂടി വിളിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം താമസിക്കാം, ഇത് രണ്ട് ദിവസം താമസിക്കാം, മൂന്നാമത്തെ ദിവസം പറയണ്ടേ ഞാൻ വേറെ റൂമെടുത്ത് പോയിക്കോളാമെന്ന് പറയണ്ടേ? ഇത് ആഫ്രിക്കയിലെ പോലെ അവരൊക്കെ ജീവിക്കുന്നത് പോലെ ഇവിടെയും വന്നിട്ട് ഓരോരോ വീട്ടിൽ താമസിക്കാം, അവിടെ നിന്ന് ഓരോരോ കണ്ടന്റ് ഉണ്ടാക്കാം, എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞിട്ട് കണ്ടന്റ് ഉണ്ടാക്കാം. എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണിത്, വളരെ മോശം തന്നെയാണ്. ഞാൻ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരുടെ വീഡിയോ ആഫ്രിക്കയിൽ ഇത് കാണുന്നത് ഇവർ യാത്ര ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല, ഇവരുടെ തംലൈൻ ഉണ്ടാവും പലപ്പോഴും എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ വെച്ചിട്ട് ഇദ്ദേഹം എന്നെ ഉപദ്രവിക്കാൻ നോക്കി, ഞാനിവിടെ കുരുമുളക് സ്പ്രേ ചെയ്തു, അയ്യോ ഞാൻ രാത്രി കുടുങ്ങിപ്പോയി, എന്നെ രക്ഷിച്ചത് ഇവരാണ്, ഇവിടുത്തെ ആചാരം ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള ഫോട്ടോസും അതുപോലെ തന്നെ പലതരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരവരുടെ ഇഷ്ടമാണ്, അതിലൊന്നും നമ്മൾ കൈകടത്തുന്നില്ല. പക്ഷേ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീച്ചിന് വേണ്ടിയിട്ട് ഇവർ എന്താ വെച്ചാൽ ഇതുപോലെയുള്ള ഇങ്ങനെ ആൾക്കാരെ കളിയാക്കുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോർജിനെ പോലെയുള്ള ഒരു എഴുപത് വയസ്സുള്ളൊരു മനുഷ്യൻ, ആ മനുഷ്യൻ ഇത്രയും നാൾ ഈ സമ്പാദിച്ച സൽപ്പേര് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് അയാളുടെ കുടുംബത്തിൽ ഇനി എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അയാളുടെ മകളുമായിട്ട് അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാം, ഇല്ലെങ്കിൽ അയാളുടെ ഫാമിലിയുമായിട്ട് പ്രശ്നമുണ്ടാകാം. അതിനു വേണ്ടിയിട്ട് ആ മനുഷ്യനെ നാറ്റിക്കുകയാണോ വേണ്ടത്? നാറ്റിക്കുകയല്ലേ ചെയ്തത്? ആ മനുഷ്യൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? അയാൾ നിങ്ങളെ ന്യൂയോർക്ക് സിറ്റി മുഴുവൻ കാണിച്ചു തന്നില്ലേ? അതുപോലെ തന്നെ അയാൾ നിങ്ങൾക്ക് കിടക്കാൻ സ്ഥലം തന്നില്ലേ? രണ്ട് ദിവസം ഈ പറയുന്ന വീട്ടിലല്ലേ നിങ്ങൾ കിടന്നത്? അന്നൊക്കെ ഇവരുടെ കൊച്ചുമകളോ മകളോ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് അവിടെ നിന്ന് ആഹാരം തന്നിട്ടില്ലേ? എന്നിട്ട് നിങ്ങൾ എന്താണ് വീഡിയോയിൽ പറഞ്ഞത്? ഞാനവിടെ രണ്ട് ദിവസം താമസിച്ചത് ഈ ജോർജ പിന്നെ കൊച്ചുമകൾ അറിയില്ല, അതുപോലെ മകളറിയില്ല, ഈ അച്ചാച്ചന് മാത്രമേ അറിയാൻ പാടുള്ളൂ. അയാൾ പിന്നീട് കിടക്കുന്ന സ്ഥലം കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നുപോയി. അയാളൊരു പിന്നെ ഗുഡ്സ് മുറിയിൽ ബേസ്മെൻറ്റിൽ എന്തോ ഒരു ഗോഡൗണിലാണ് കിടക്കുന്നത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ നിലയും ബലിയും ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ഇതാണ് ഞാൻ പറയുന്നത്. ഒരാൾക്കും ഇന്നത്തെ കാലത്ത് ഉപകാരം ചെയ്യാൻ പാടില്ല. അത് ഏത് രാജ്യത്തായാലും ശരി, അമേരിക്കയായാലും ശരി, ഇന്ത്യയായാലും ശരി, ഇതുപോലെ നാറ്റിക്കരുത്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് രണ്ട് ദിവസം താമസിക്കുന്നത്, അതുപോലെ എൻ്റെ ഭാര്യ അറിയാതെ എനിക്ക് താമസിപ്പിക്കാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. അങ്ങനെ എല്ലാം കൂടി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴെൻ്റെ ഭാര്യ പറയും ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പകരം എന്ന് പറഞ്ഞ് അവരെന്നെ ഇറക്കി വിട്ടു, അല്ലെങ്കിൽ അവരെന്നെ പിന്നെ രണ്ട് ദിവസമേ താമസിപ്പിച്ചുള്ളൂ, അയ്യോ ഇത്രയും നാളിവിടെ താമസിച്ചതല്ലേ, ഇങ്ങനെയാണോ പറയേണ്ടത്? ആ നന്ദി പറയല്ലേ വേണ്ടത്? ആ രണ്ട് ദിവസം ഞാൻ ആ വീട്ടിൽ താമസിച്ചു. ആ അപ്പാപ്പൻ വളരെയധികം നല്ല മനുഷ്യനായിരുന്നു. അയാൾ എന്നെ എയർപോർട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നു, അതുപോലെ തന്നെ ന്യൂയോർക്ക് സിറ്റി മുഴുവൻ കാണിച്ചു തന്നു. ഇങ്ങനെയുള്ള നല്ല വാക്കല്ലേ പറയേണ്ടത്? അതിന് പകരം എന്താണ് ആ കുടുംബത്തെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് കരിവാരി തേച്ചെന്നേ ഞാൻ പറയുള്ളൂ. അമ്മാതിരി പോകൃത്തരമാണ് ചെയ്തിരിക്കുന്നത്. ഇനി എന്തൊക്കെയായാലും ശരി, കാരണം ഈ ഒരു വീഡിയോ ഇവർക്ക് പിന്നെ തുടങ്ങുമ്പം തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇത് തന്നെയാണ്. ഞാൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞിരുന്നു, ഈ കുട്ടി ഇങ്ങനെയാണോ ഈ വീഡിയോ എടുക്കേണ്ടത്, ഇത്രയും നാൾ ഒന്നുമില്ലെങ്കിൽ ഇത്രയും ദിവസങ്ങൾ നല്ല രീതിയിൽ പെരുമാറിയവരല്ലേ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ റീച്ചിന് വേണ്ടിയാണെന്ന് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. കാരണം എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരുണിമയെ അങ്ങനെ ഇറക്കി വിട്ടത് മോശമായി പോയി, അയ്യോ പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ ഈ എല്ലാ രാജ്യങ്ങളിലും പോയിട്ട് വരെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അതായത് ഈ ആഫ്രിക്കയിൽ നിന്നും പോയി കഴിഞ്ഞാൽ അവർക്കൊന്നും വേറെ പ്രശ്നങ്ങളില്ല. ഞാനും പറഞ്ഞിട്ടുണ്ട്, പണമില്ലവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിലൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇറക്കി വിടുന്നു, നേരെ മറിച്ച് ആഫ്രിക്കയിലൊക്കെ എന്ന് പറഞ്ഞാൽ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെയുള്ള കൾച്ചറുകൾ വേറെയാണ്, ഇവിടെയുള്ള കൾച്ചറുകൾ വേറെയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ദുബായിൽ പോയി എന്ന് വിചാരിച്ചോ, ഈ ദുബായിൽ പോയിട്ട് എൻ്റെ ഒരു എൻ്റെ സഹോദരൻ തന്നെ അവിടെ ഉണ്ടെന്ന് വിചാരിച്ചോ, എനിക്ക് പോയിട്ട് അവൻ്റെ കൂടെ താമസിക്കാൻ പറ്റുമോ?
അതായത് ദുബായിൽ അവനുള്ളത് എന്താണ്? അവനുള്ളത് ഒരു ബെഡാണ്. ആ ബെഡ് മാത്രമേ അവനുള്ളൂ. അല്ലാതെ അവന് വീട്ടുകാരെ മൊത്തം കൂട്ടിക്കൊണ്ടുവന്ന് താമസിപ്പിക്കാനോ ഒരു ഫ്രണ്ടിനെ പോലും താമസിപ്പിക്കാനൊന്നും കഴിയില്ല. വിദേശത്തുള്ളവർക്കറിയാം ഇത്. അതുകൊണ്ട് തന്നെ നമ്മളാരും ആരെയും ബുദ്ധിമുട്ടിക്കാനും പോകാറില്ല. ഒരു ദിവസം പോയിട്ട് തങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബെഡ് കാലിയാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ദുബായിലൊക്കെ ഇല്ലെങ്കിൽ ഏത് ഗൾഫ് കൺട്രിയിൽ പോയി കഴിഞ്ഞാലും ശരിയാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പുറത്തൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഇന്ന് ഇനിയിപ്പോൾ നാളെ പറയാൻ പറ്റുമോ എൻ്റെ സഹോദരൻ എന്നെ അടുപ്പിച്ചില്ല, അവൻ എന്നെ അവൻ്റെ റൂമിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടു എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയരുത്. വേറെ രാജ്യമാണ്, അവിടെ നമ്മൾ പല തരത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇപ്പോഴാ ജോർജി എന്ന് പറയുന്ന ആ മനുഷ്യൻ അനുഭവിക്കുന്ന വേദന, അയാൾ നാണം കെട്ട നാണം കെടൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം എത്രമാത്രം വിഷമം ഉണ്ടാകും ആ മനുഷ്യന്. ആ മനുഷ്യനെ ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്നെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മാപ്പ് പറയുക, ഇല്ലെങ്കിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളിപ്പോൾ കേസിന് പോയിരിക്കുക എന്ന് മോളെ അവിടെ കുടുങ്ങിപ്പോകുന്ന എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾ എനിക്കൊരു ലൈക്ക് തരണം, തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റും തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.